ജീവജാലങ്ങൾ. ഭൂമിയിൽ മുൻ പ്രസ്താവിച്ച ഉൽഭിത്തുക്കളും തിര്യക്കുകളും പിറക്കുന്നത് മരീചിപുത്രനായ കശ്യപ പ്രജാപതിയിൽ നിന്നാണ്. കശ്യപ പ്രജാപതിയാകട്ടെ ദക്ഷപുത്രിമാരായ അദിതി, ദിതി, ധനു, കാളിക, താമ്ര, ക്രോധവശ, മനു, അനല എന്നിവരെ വേട്ടു. അദിതി ദേവന്മാർക്കും തിഥി ദൈത്യന്മാർക്കും ധനു ദാനവന്മാർക്കും ജന്മം നൽകി. നരകനും കാലനും കാളികയിൽ പിറന്നു. താമ്രയ്ക്ക് പിറന്നവർ ക്രൗഞ്ചി, ഭാസി, ശേനി, ധൃതരാഷ്ട്രി, ശുകി എന്നീ കുമാരിമാർ. ക്രൗഞ്ചിയിൽ നിന്നത്രേ മൂങ്ങകളുടെ പിറവി. ഭാസിയിൽ നിന്ന് ദാസന്മാർ, ശേനിയിൽ നിന്ന് പരുന്തുകളും കഴുകനും. ധൃതരാഷ്ട്രയ്ക്ക് പിറന്നവർ ഹംസ, കളഹംസ പോഹങ്ങളും. ശുകി നതയ്ക്ക് ജന്മം നൽകി. നത വിനതയ്ക്കും. ക്രോധവശയിൽ നിന്ന് മൃഗി, മൃഗമന്ദ, ഹരി, ഭദ്രമത, മാതംഗി, ശാർദൂലി, ശ്വേത, സുരഭി, സുരസ, കദ്രു എന്നീ പത്ത് പെൺമക്കളും സുമര അതായത് പെരിഞ്ചമരിവാൻ ചരമങ്ങളും പിറന്നു. ഹരിക്ക് സിംഹങ്ങളും വാനരങ്ങളും ഭദ്രമതയ്ക്ക് ഇരാവതി എന്ന പുത്രിയും അവളിൽ ഐരാവതവും പിറന്നു. മാതംഗിക്ക് ഗജങ്ങളും ശാർദൂലിക്ക് ശാർദൂലം, ശ്വേതയിൽ നിന്ന് അഷ്ടദിഗ്ജയങ്ങളും സുരഭിക്ക് രോഹിണിയും ഗന്ധർവിയും പുത്രിമാർ. രോഹിണി കന്നുകാലികൾക്ക് പിറവിയേകി. ഗന്ധർവിക്ക് കുതിരകളും സുരസയ്ക്ക് നാഗങ്ങളും കദ്രുവിന് ഉരഗങ്ങളും മക്കളായി. മനുവിൽ നിന്ന് മനുഷ്യർ പൂജാതരായി. അനല വൃക്ഷങ്ങളെ സൃഷ്ടിച്ചു. വിനത ഗരുഡനും അരുണനും ജന്മമേകി. അരുണനു പുത്രന്മാരായി സമ്പാതിയും ജടായുവും. ഇത് വാൽമീകി രാമായണത്തിൽ വിവരിക്കുന്നുണ്ട്. സൃഷ്ടിക്രിയാവേളയിൽ ആദ്യം പുറപ്പെട്ടതത്രേ ഓംകാരം. പ്രളയത്തിനു മുമ്പ് സംഹാരമാകവേ അണ്ഡരൂപത്തിലായ ഭുവനാംശത്തിൽ ബ്രഹ്മാവ് ഉൾച്ചേർന്നു. യുഗങ്ങൾക്കൊടുവിൽ പരിപക്വമായ അണ്ഡം ഓം എന്ന പ്രണവബീജമായി പൊട്ടിപ്പുറപ്പെട്ടു. ആ, ഉ, അം ചേർന്ന പ്രണവധ്വനിയിൽ ആ വിഷ്ണുവിനെയും ഉ ശിവനെയും മ ബ്രഹ്മാവിനെയും കുറിക്കുന്നു. ഓംകാര മന്ത്രത്താൽ പരമ്പൊരുൾ പ്രസാദം ഭവിക്കുന്നു.